ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത് ഇരുപത് രൂപയുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. ഈ കുപ്പിയും ഇരുപത് രൂപയുടെ ഒരു രൂപ ഷാമ്പു നമ്മൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ അളവ് നോക്കാൻ പോവാണ്. ചുമ്മാ ഒരു രസം, നമുക്ക് നോക്കിയാലോ. ഈ ഒരു ഇരുപത് രൂപ കുപ്പിയും ഇരുപത് ഒരു രൂപയുടെ ക്ലിനിക് പ്ലസ് ഷാമ്പുവും ഒരേ കമ്പനി, ഒരേ ബ്രാൻഡ്, എല്ലാം ഒന്ന് തന്നെ, ഒന്നിനും യാതൊരു വ്യത്യാസവുമില്ല. ഒരേ ഗ്ലാസ്സാണ്, രണ്ടും സെയിം ഗ്ലാസ്സാണ്, ഒരേപോലെ അളവ് കൊള്ളുന്ന ഗ്ലാസ്. ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് കേട്ടോ. നമുക്ക് നോക്കാം ഇതിൽ ഏതാണ് ക്വാണ്ടിറ്റി കൂടുതലെന്ന്. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഇട്ട് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് ഇരുപത് രൂപയുടെ ഈ ഒരു ഷാമ്പു പൊട്ടിച്ച് ഗ്ലാസ്സിനകത്തോട്ട് ഒഴിക്കാം. ഇതൊരു മാതിരി നീല കളർ, ലൈറ്റ് നീലയായിട്ടാണ് കാണുന്നത്. അത് തീർന്നു, ഇത്രയേ ഉള്ളൂ അതിലെ. ഞാനത് പരമാവധി അതിനകത്തോട്ട് ഒട്ടും കുപ്പിക്കകത്തില്ല, ഞാൻ അതിനകത്തോട്ടെല്ലാം ഒഴിക്കാനായിട്ട് നോക്കുവാണ്. ഒരു തുള്ളി പോലും വെക്കാതെ എല്ലാം ഞാൻ ആ കുപ്പ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാൻ നോക്കുവാണ് കുപ്പിയിൽ നിന്ന്. അങ്ങനെ ഇരുപത് രൂപയുടെ ആ കുപ്പിയിൽ മുഴുവനായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തീരാറായി, ഇനി ഒരു തുള്ളി പോലും ഇല്ലെന്നാണ് വിശ്വാസം. കണ്ടോ, ഇത്ര ഉണ്ട്. ഇനി ഒട്ടും തന്നെ ഈ കുപ്പിയിലില്ല. ഉള്ളതെല്ലാം ഞാൻ ഒഴിച്ചു ഫ്രണ്ട്സ്. ഇനി അടുത്തത് നമുക്കിത് ഓരോന്നോരോന്നായി പൊട്ടിച്ച് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. വലിയൊരു ടാസ്ക്കാണ് ഫ്രണ്ട്സ് ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കുന്നത്. ആദ്യത്തേത് പൊട്ടിച്ചു. ഇത് നോക്കുമ്പം ഇതിന് ബ്ലൂ കളർ ഇത്തിരി കൂടുതലാണ്. സ്കൈ ബ്ലൂവിൻ്റെ നല്ല കളറുണ്ട്, മറ്റേതിന് സ്കൈ ബ്ലൂവിൻ്റെ ലൈറ്റ് കളറാണ്. രണ്ടാമത്തത് പൊട്ടിച്ചു. അങ്ങനെ ഇരുപതെണ്ണം പൊട്ടിക്കണം ഫ്രണ്ട്സ്. ഇതിപ്പം എന്താ മൂന്നാമത്തത് പൊട്ടിക്കുന്നു. ഒരു തുള്ളി പോലും ഇല്ലാതെ നല്ലതുപോലെ വടിച്ച് തന്നെയാണ് അതിനകത്ത് നമ്മൾ ഒഴിക്കുന്നത്. നല്ലതുപോലെ വടിച്ച് തന്നെയാണ്, ഒരു തുള്ളി പോലും ഇല്ലാതെ ഒഴിക്കുന്നത്. മൂന്നാമത്തെ പൊട്ടിച്ചു. ഇതിപ്പം നാലാമത്തെയാണ്. അങ്ങനെ നമുക്ക് ഇരുപതെണ്ണവും പൊട്ടിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനത്തോട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ആകപ്പാടെ മൂന്നെണ്ണമാണ് പൊട്ടിക്കാനുള്ളത്. അതിൽ ഇനി രണ്ടെണ്ണമാണുള്ളത്. നമ്മൾ തീരാൻ പോകുന്നു. ഇപ്പം തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഫുൾ തീർത്ത് കഴിഞ്ഞിട്ട് പറയാം ഫ്രണ്ട്സ്. ഇനി ഒരെണ്ണം കൂടെ മതി. ഒരെണ്ണം കൂടെ, അവസാനത്തെ ഒരെണ്ണം കൂടെ ഇനി പൊട്ടിച്ച് അതിലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ടായി. ലാസ്റ്റിലത്തത് നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. അങ്ങനെ ലാസ്റ്റിലത്തതും നമ്മൾ പൊട്ടിച്ചു പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഒരു തുള്ളി പോലും വേസ്റ്റ് ചെയ്യാതെ ഒഴിച്ചു. അവിടെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. അങ്ങനെ ഇരുപത് രൂപയുടെ ഷാമ്പു നമ്മൾ എടുത്തിട്ടുണ്ട്. ദാ കണ്ടല്ലോ റിസൾട്ട്. ഇത്ര ഒരു രൂപയുടെ ഷാമ്പു ആണ് ഫ്രണ്ട്സ്. കണ്ടോ, ഇതാണ് ഒരു രൂപയുടെ ഷാമ്പു. ഇരുപത് പാക്കറ്റ്. ഇത് ഇരുപത് രൂപയുടെ കുപ്പി. എന്തോരം ഡിഫറൻസ് ഉണ്ടെന്ന് കണ്ടോ. ഇതിൻ്റെ ഗുട്ടൻസ് എന്തുവെന്നറിയില്ല ഫ്രണ്ട്സ്. ഒരു രൂപയുടെ ഷാമ്പു എന്ന് പറയുന്നത് എനിക്കെന്തോന്ന് മനസ്സിലായില്ല. ഇത് കണ്ടോ, സ്ട്രോങ് ലോങ് എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. ഇതും അത് തന്നെയാണ്, സ്ട്രോങ് ലോങ് എന്നൊക്കെയാണ് എഴുതിയേക്കുന്നത്. ഇതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് അറിയത്തില്ല. എന്തേലും കാണും. എന്തായാലും അവർ ഈ ഒരു രൂപയുടെ ഷാമ്പു ഇത്രയും കൊടുത്തിട്ട് ഇരുപതിൻ്റെ എന്തെങ്കിലും ഗുണത്തിലോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കാണുമായിരിക്കും. എനിക്കറിയില്ല, ഞാൻ ചോദ്യം ചെയ്യുമൊന്നുമല്ല കേട്ടോ. ജസ്റ്റ് ഒരു കൗതുകം തോന്നിയൊന്ന് ചെയ്തതാണ്. കണ്ടോ, ഒരു രൂപയുടെ ഷാമ്പു നല്ല നീല കളറും മറ്റേത് വൈറ്റ് പെയിൽ നീല അല്ലേ, അങ്ങനല്ലല്ലോ, ഇത്തിരി ലൈറ്റ് നീലയും മറ്റേത് നല്ല നീല. എന്താണ് ഇതിൻ്റെ ഇത് ഗുട്ടൻസ് എന്നറിയത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടി സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching the video. Support ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. Thanks for watching. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ, ഒരു രൂപയുടെ ഷാമ്പു ആണ് ഈ കാണുന്നത്. ഇത് ഇരുപത് രൂപയുടെ ഷാമ്പു. Thank you.